ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B Com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ രജിസ്ട്രേഷൻ കൺഫർമേഷൻ മെയിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടായിരിക്കാം. അതുപോലെ ഒരുപാട് സ്റ്റുഡൻസിന് കൺഫർമേഷൻ മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് സ്റ്റുഡൻസ് നമ്മളുടെ അടുത്ത് ഒരു ഡൗട്ട് ചോദിച്ചായിരുന്നു, നമ്മുടെ ബേസിക് ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ചേഞ്ച് വരിക വരുത്തണമെങ്കിൽ, അതുപോലെ സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്യണം എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ അതിനൊരു ഉത്തരവായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു ഓൾറെഡി രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസിന് അറിയാം, നമുക്ക് മൂന്ന് റീജിയണൽ സെന്റർ ആണ് മെയിൻ ആയിട്ട് കേരളത്തിൽ വരുന്നത്. തിരുവനന്തപുരം, കൊച്ചിൻ, വടകര. ഇങ്ങനെ മൂന്ന് റീജിയണൽ സെന്ററിന്റെ അണ്ടറിലായിരിക്കും എല്ലാ സ്റ്റഡി സെന്റേഴ്സും വരുന്നത്. അപ്പോൾ ഓരോ സ്റ്റുഡൻസ് ഏത് റീജിയണൽ സെന്ററിന്റെ അണ്ടറിലാണെന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യണം. അത് ഓരോ ജില്ല അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ ഓരോ റീജിയണൽ സെന്ററിന് ഉണ്ടായിരിക്കാം. അപ്പൊ അത് നിങ്ങൾ ആദ്യം കൺഫേം ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, ഇപ്പോ പേരിലോ അങ്ങനെ മെയിൻ ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്ന മാറ്റങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അതല്ല നിങ്ങൾക്ക് അഡ്രസ് ചേഞ്ച് ചെയ്യുക, അതുപോലെ സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്യണം, അതുപോലെ വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് ആണ് ചേഞ്ച് ചെയ്യാനുള്ളത് എങ്കിൽ നമുക്ക് മെയിൽ ചെയ്യുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് ഇപ്പൊ ഇഗ്നു സ്വീകരിക്കുന്നത്. മുൻപാണെങ്കിൽ നമുക്ക് അവരുടെ ഈ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് മെയിൽ ഓപ്ഷൻ മാത്രമാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, തിരുവനന്തപുരം അതുപോലെ കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ അണ്ടറിലാണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ എങ്കിൽ നിങ്ങൾക്ക് മെയിൽ ചെയ്താലും അവരൊരു പക്ഷെ റിപ്ലൈ തരും. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഡിലേ ആവും, ചിലപ്പോൾ വൺ വീക്ക് ഡിലേ ആവും. എന്നിരുന്നാൽ കൂടെ അവർ നിങ്ങൾക്ക് റിപ്ലൈ തരാറുണ്ട് മാക്സിമം. അതുപോലെ വടകര റീജിയണൽ സെന്ററിന്റെ അണ്ടറിലാണെങ്കിൽ അവര് റിപ്ലൈ തരും എന്നുള്ള കാര്യം നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അവരുടെ തിരക്ക് കാരണം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ചില സാഹചര്യങ്ങളിൽ അവർ ഉടനെ റിപ്ലൈ തരാറുമുണ്ട്. അപ്പൊ ഈ റീജിയണൽ സെന്ററിന്റെ അണ്ടറിലുള്ള സ്റ്റുഡൻസ് അവർക്ക് മെയിൽ ത്രൂ ആണ് നിങ്ങളുടെ ബേസിക് ഇൻഫർമേഷൻ ഏതാണ് മാറ്റേണ്ടതെങ്കിൽ നിങ്ങൾ മെയിൽ ചെയ്യേണ്ടത്. അപ്പൊ മെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അഡ്മിഷൻ കൺഫേം ആയ സ്റ്റുഡൻസ് മാത്രമാണ് മെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ വേണം, നിങ്ങളുടെ പേര്, അതുപോലെ നിങ്ങളുടെ ബാച്ച്, അതുപോലെ നിങ്ങളുടെ സ്റ്റഡി സെന്ററിന്റെ പേര്, അതുപോലെ നിങ്ങളുടെ കോഴ്സിന്റെ കോഡ് എന്നീ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ ഏത് ഡീറ്റെയിൽ ആണ് ചേഞ്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ സ്റ്റഡി സെന്റർ ആണ് ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ അതും കൂടെ മെൻഷൻ ചെയ്ത് ഏത് സ്റ്റഡി സെന്ററിലോട്ടാണ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ആ സെന്ററിന്റെ പേരും കോഡും കൂടെ ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒന്നുകൂടെ പറയാണ്, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മെയിൽ ചെയ്യണം. ചുമ്മാ നിങ്ങളുടെ പേര് മാത്രം വെച്ച് മെയിൽ ചെയ്താൽ അവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ മെയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഉടനെ തന്നെ റിപ്ലൈ കിട്ടും എന്നുള്ള എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. ചിലപ്പോൾ നമുക്കറിയാം ഒരു റീജിയണൽ സെന്ററിന്റെ അണ്ടറിൽ ഒരുപാട് മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു തവണ മെയിൽ ചെയ്തത് കൊണ്ടോ അവർ റിപ്ലൈ തരണം എന്നില്ല. ഒരു വീക്ക്ലി വൺസ് ഒക്കെ നിങ്ങൾ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒരു വീക്ക്ലി വൺസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് മെയിൽ ചെയ്യാം. അപ്പൊ എന്തായാലും അവര് മിക്കവാറും മെയിലിന് ആൻസർ തരാറുണ്ട്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് മെയിലിന് റിപ്ലൈ തന്നില്ല എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഡയറക്റ്റ് പോകാൻ പറ്റുന്നതാണെങ്കിൽ ഡയറക്റ്റ് പോവാ, റീജിയണൽ സെന്ററിൽ പോവാ, കാര്യം പറയാ, അതിൻ്റെ ഉള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ തരും. അതിനനുസരിച്ച് എന്താണ് ചേഞ്ച് വരുത്തേണ്ടത്, എങ്ങനെയാണെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അപ്പൊ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇത്രയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ വളരെ ഷോർട്ട് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് എങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Anyway, thank you.